എന്തൊക്കെയാ വിശേഷം എന്ന് ചോദിക്കുമ്പോ ഒരല്പം വയസ്സുകൂടി ആൾക്കാർ പറയും കഴിഞ്ഞ മാസത്തെ കയവത് കഴിഞ്ഞു ഇതൊക്കെ തന്നെയല്ലേ വലിയ കിട്ടല് ഇതൊക്കെ തന്നെയല്ലേ ഇപ്പോഴത്തെ കാലത്ത് വലിയ കിട്ടല് ആയുസ് കൂടലും പ്രായം ഒരുപാട് കിട്ടലും ഭാഗ്യമാണോ നിർഭാഗ്യമാണോ എന്ന് മരണം തൊണ്ടയിലെത്തുന്ന നമ്മൾ നമ്മളറിയൂ അല്ലാതെ തലനറച്ച് പത്തൊൻപത് വയസ്സുള്ളവനെ നോക്കി ഭാഗ്യവാൻ ഇപ്പോഴത്തെ കാലത്തൊക്കെ ഒരു തൊണ്ണൂറ് വയസ്സ് കിട്ടാന്ന് പറഞ്ഞ വലിയ കിട്ടലാട്ടോ എന്നും നമുക്ക് പറയാം പക്ഷേ വയസ്സ് കൂടലല്ല പുണ്യമെന്നും മറിച്ച് പ്രായം കിട്ടുന്നവരിൽ ആരാണ് ഏറ്റവും നല്ലവരെന്നും ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ മൻ ത്വാല ഉമ്രാട് വയസ്സവന് കിട്ടി മൻ ത്വാല ദീർഘകാലം അവന് കിട്ടി ഉംറുഹു അവന്റെ പ്രായം ഉമ്രം അമലുഹു ആ വയസ്സിനനുസരിച്ച് അവൻ നന്മകളും പ്രവർത്തിച്ചിട്ടുണ്ട് പ്രായം കുറെ കിട്ടിയത് മാത്രമല്ല ഗുണം ആ പ്രായത്തിനനുസരിച്ച് നല്ല കാര്യങ്ങൾക്കും അവൻ സമയം കണ്ടെത്തിയിട്ടുണ്ട് ജനങ്ങളിൽ ഏറ്റവും വൃത്തികെട്ട മാനം കെട്ടവൻ ആരെന്നറിയണോ മൺപാല ഉയസ് കൊറേ കിട്ടിയിട്ടുണ്ട് അമലുകൾക്ക് വലിയ പിശുക്കത്തരുമായിരുന്നു പ്രായം ഇങ്ങനെ കിട്ടുന്നുണ്ട് കച്ചവടം കൊടിപൊടിക്കുന്നുണ്ട് എല്ലാ കാര്യത്തിലും ചെല്ലുന്നുണ്ട് എല്ലാ നാട്ടുവർത്താനത്തിലും എല്ലാ രാഷ്ട്രീയത്തിലും ഇടപെടുന്നുണ്ട് അമൻ അള്ളാന്റെ അടുത്തേക്ക് എന്തുണ്ട് എന്ന് ചോദിക്കുമ്പോൾ കുറെ നേരം വാർത്ത കാണാൻ ടി വിന്റെ മുമ്പിൽ ഇരുന്നതും കുറെ നാട്ടിൻ്റെ ഇടയിൽ സംസാരിച്ചോണ്ടിരുന്നതും പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലാത്ത കാര്യങ്ങൾക്ക് വാശി പിടിച്ചതും ഒന്നല്ലാതെ അവനവന്റെ പ്രായത്തിന്റെ വലുപ്പത്തിനനുസരിച്ച് അള്ളാഹുവിന്റെ അരികിലേക്ക് പോകുമ്പോ വളരെ തുച്ഛമായ അവനുമായി റബ്ബിനെ കണ്ടുമുട്ടുന്നവരാണ് പ്രായം കൂടുതൽ കിട്ടിയവരിൽ ഏറ്റവും ഭാഗ്യഹീനരായ ആളുകൾ അതുകൊണ്ട് തന്നെ ആയുസ് നീട്ടി തരുമ്പോ അതെന്റെ ദുനിയാവ് മാത്രം ഉണ്ടാക്കാൻ എന്ന് ചിന്തിക്കാൻ പാടില്ല ഈ ദുനിയാവിന്റെ ഓട്ടത്തിനിടയിൽ എനിക്ക് ഒറ്റക്ക് കിടക്കേണ്ട കബറും എന്റെ കൽവിൽ ഒരാൾക്കും ഭൂലോകത്തു നിന്നൊന്നും കബറിലേക്ക് ഇട്ടു തരാൻ പറ്റാത്ത ആറടി മണ്ണ് ആ പള്ളിക്കാട്ടിൽ ആറടി മണ്ണിൽ കിടക്കുന്ന അന്ന് എനിക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എനിക്ക് ഞാൻ തന്നെ അധ്വാനിച്ചു തുടങ്ങണമെന്ന് ഒരു മനുഷ്യൻ ചിന്തിച്ചു തുടങ്ങുമ്പോൾ മാത്രമാണ് അവന്റെ പ്രായം അല്ല ചോദിക്കുമ്പോ അവന് ഭംഗിയായിട്ട് തിരിച്ചുത്തരം പറയാൻ സാധിക്കുക രണ്ടാമത്തെ ചോദ്യം അവന്റെ യൗവനത്തെ പറ്റി അള്ളാഹു ചോദിക്കും സീമാ അബലാഹു നീ അത് എന്തിനു വേണ്ടിയാ ക്ഷയിപ്പിച്ചതെന്ന് പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ പല യുവാക്കളും മനസ്സിലാക്കാത്ത ഒരു സത്യമാണത് യൗവനം വലിയൊരു അനുഗ്രഹമാണ് ഒരിക്കലും തിരിച്ചു കിട്ടാത്തൊരു കാലം ഈ കാണുന്ന പവറും പത്രാസും തണ്ടും തടിയും ബലവും നഷ്ടപ്പെടുന്നത് നമ്മൾ പോലും അറിയുന്നുണ്ടാവുന്നില്ല ഓരോരുത്തരും സ്വയം നശിക്കുന്നു മറ്റു ചിലർ അറിവില്ലായ്മ കൊണ്ട് നശിപ്പിക്കുന്നു ഓരോ യൗവനങ്ങളും ഓരോ നാടിന്റെയും കുടുംബത്തിന്റെയും പ്രതീക്ഷകളാ അതൊരിക്കലും വില കുറഞ്ഞ കാര്യങ്ങളിൽ ഒരു യുവാക്കളും അത് നഷ്ടപ്പെടുത്താൻ പാടില്ല ഞാൻ അത്ഭുതപ്പെട്ട പെടാറുണ്ട് ചില കല്യാണ വീടുകളിലൊക്കെ കോലാഹലങ്ങൾ ഉണ്ടാക്കി കിട്ടാനും അവരുടെ ഒരു ഇംപ്രസ് കിട്ടാനും വേണ്ടി വേഷം കെട്ടിത്തൊള്ളുന്ന യുവാക്കളുണ്ട് ഉണ്ട് കോപ്രായങ്ങൾ കാണിക്കുന്നവര് അവനാന്റെ നിലവാരം തുച്ഛമായ ലൈക്കിനും ഷെയറിനും വേണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ നോട്ടത്തിനു വേണ്ടി നശിപ്പിച്ച് കളയുന്ന യുവാക്കളുണ്ട് യുവതികളുണ്ട് എന്നാൽ മറുഭാഗത്തോ അതിനേക്കാളേറെ കുടുംബം പോറ്റാൻ വേണ്ടി കഷ്ടപ്പെട്ട് പഠിച്ച് ജോലി വാങ്ങി കുടുംബം നോക്കുന്ന മാന്യന്മാരായ യുവാക്കളുമുണ്ട് ഒന്ന് ചിന്തിച്ചു നോക്കൂ ഒരു ചെറുപ്പക്കാരൻ മാതാപിതാക്കൾ അനുസരിക്കുന്നു അവന്റെ ദീനീ ചിട്ടയിൽ ജീവിക്കുന്നു ദീനീപരമായ കാര്യത്തിൽ ഇടപെടുന്നു അവന്റെ ഉദ്യോഗത്തിലേക്ക് എത്തുന്നു പഠിക്കുന്നു വിദ്യാഭ്യാസം നേടുന്നു ഉദ്യോഗത്തിലേക്ക് എത്തുന്നു മാന്യമായൊരു വിവാഹബന്ധം ആലോചിക്കുന്നു എല്ലാവരുടെയും പ്രാർത്ഥനയോടെ വൈവാഹിക ബന്ധം ആരംഭിക്കുന്നു ഭാര്യയോടൊപ്പം സുഖസുന്ദരമായി ജീവിക്കുന്നവനും എന്നാൽ അതിന്റെ നേരെ മറുഭാഗത്തെ പഠനത്തിന് ശ്രദ്ധിക്കാതെ പടച്ചോനെ മറന്നുകൊണ്ട് ആരോടൊക്കെയോ എന്തൊക്കെയോ കുത്തിപ്പിടിച്ചും കള്ളത്തരം കാണിച്ചും വൃത്തികേട് കാണിച്ചും ആഘോഷിച്ച് തീർത്ത് രാവാകുമ്പോൾ കഞ്ചുള്ളിനും കഞ്ചാവിനും ലഹരിയിലും മനസ്സും ശരീരവും കൊടുത്ത് ആരാന്റെ ബൈക്ക് കയറി രാത്രികാലത്ത് ചൂടുള്ള മന്തിയും പൊട്ടിത്തെറിച്ചതും തിന്ന് അവസാനം കിടക്കുന്ന കട്ടിലിൽ ആരോ എടച്ചേരുന്ന പോൺ സൈറ്റുകൾ നോക്കി ഉറക്കമൊഴിഞ്ഞ് കണ്ട് തീർന്ന് കിടന്നിറങ്ങുന്നവനും അവസാനം പെണ്ണ് കെട്ടാൻ പെണ്ണ് കിട്ടാതാകുമ്പോൾ നാട്ടുകാരെ മൊത്തം കുറ്റം പറഞ്ഞ് എവിടെ നിന്നോ ഒരു പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവന്ന് കുടുംബം നശിപ്പിക്കുന്നവനും രണ്ടും രണ്ടാ രണ്ടും രണ്ട് തന്നെയാ അവിടെ ആ യുവാക്കൾ ചിന്തിക്കേണ്ടത് എന്റെ ജീവിതത്തിനൊരർത്ഥമുണ്ടാകണം എന്നെ ജനിപ്പിച്ച കുടുംബത്തിനും നാടിനും എന്റെ ആയുസ് കൊണ്ടൊരു ബലമുണ്ടാകണം കാരണം വഅൻ ശപാദിക കപലഹറമിക്ക പടച്ചുറപ്പ് ചോദിക്കും അല്ല നിനക്ക് തന്ന ആരോഗ്യത്തെ കുറിച്ച് നിനക്ക് തന്ന ജീവിതത്തിലെ സൗകര്യങ്ങളെ കുറിച്ച് സ്നേഹിക്കാൻ മാതാപിതാക്കളും ജീവിക്കാൻ ചുറ്റുപാടും കയറിക്കിടക്കാൻ ഒരു കൂരയും ഈ ലോകത്ത് പടച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഉറപ്പില്ലാതെ മറ്റുള്ളവന്റെ വെടിയുണ്ടകൾക്ക് മുമ്പിൽ സ്വന്തം നെഞ്ചു കാണിച്ചു കൊടുക്കേണ്ടി വരുന്നവനും ഒട്ടകൻ കാഷ്ടിക്കുന്ന ചാണകം വാരിത്തുന്ന യുവാക്കളും പടച്ചിറബിന്റെ ഈ പ്രപഞ്ചത്തിൽ ഉണ്ട് ആ തിരിച്ചറിവോടുകൂടി അവനവന്റെ വ്യക്തിത്വവും അവനവന്റെ സ്വഭാവവും നന്നാക്കുമ്പോ ഒരു നാട്ടിലെ മറ്റലതച്ചവർക്കിടയിൽ മൊണ്ണൻ എന്ന പേരുണ്ടെങ്കിലും പടച്ചോന്റെ കണ്ണിൽ അല്ല ഏറെ ബഹുമാനിക്കുന്നത് അത്തരത്തിലുള്ള യൗവനങ്ങളെയാണ് എന്നും അവർ മാന്യന്മാരാണെന്നും അവരെ സമൂഹത്തിന്റെ മുഖ്യധാര പള്ളി രംഗത്തേക്ക് പോലും അത്തരക്കാരെ കൊണ്ടുവരണമെന്നും ഹബീബായ പ്രവാചകൻ സല്ലാഹു അലൈഹി മുസ്ലിം ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് മൂന്നാമത്തെ ചോദ്യം നിങ്ങളുടെ പണം ആ പണം അതെവിടുന്നൊക്കെ വന്നു ഏതൊക്കെ വഴിക്കങ്ങളും മുതല് വന്നിട്ടുണ്ട് അതൊരു ഉറപ്പായാലും ശരി ഒരു കോടി രൂപയാണെങ്കിലും ശരി ഇന്ന് പൊതുവേ ഉള്ള ഒരു ധാരണ മുതൽ എങ്ങനെ ഉണ്ടാക്കാം ആ മുതൽ എങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും ചെലവാക്കുന്നത് നമ്മളെ സൗകര്യത്തിന് മതി എന്നൊരു തോന്നലുണ്ട് ചെലവാക്കുന്നതും പടച്ചോൺ ചോദിക്കും എവിടെ നിന്നൊക്കെ അത് സമ്പാദിച്ചു എവിടേക്കൊക്കെ നിങ്ങൾ ചെലവാക്കി എന്ന് നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ പണം ഒരു ലഹരിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് മാറിക്കൊണ്ടിരിക്കുകയാ ആ സമൂഹത്തിന്റെ ഭദ്രത പോലും കോട്ടം തട്ടാനുള്ള കാരണം അടുക്കള രഹസ്യങ്ങളും കിടപ്പറ രംഗങ്ങളും ഇണച്ചേരുന്ന ഭാഗങ്ങളും പരസ്യമായി ആളുകൾ അവതരിപ്പിക്കാൻ തുടങ്ങി ചിന്തിച്ചു നോക്കൂ ഇക്കഴിഞ്ഞ ദിവസം ഇൻഫ്ലുവൻസർ എന്ന് പേര് വിളിക്കുന്ന പലരും പറഞ്ഞൊരു വാക്കുണ്ട് ഞാൻ ഇങ്ങനെ ഉടുക്കാനുള്ള കാരണം എന്റെ ഈ ഉടുത്തം ഇഷ്ടപ്പെടുന്ന കുറെ ഞരമ്പ് രോഗികളുണ്ട് അവരത് കാണട്ടെ അവര് കണ്ടാലും റിക്കമൻ നിന്റെ അക്കൗണ്ടിലേക്ക് പണം വരുമെന്ന് ചിന്തിക്കുന്ന ആർത്തിമൂർത്തൂർത്ത മനസ്സുമായി ജീവിക്കുന്നവർ ഈ സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാ അതുകൊണ്ട് തന്നെയാ എന്തെന്നു പോലും അറിയാത്ത ഭക്ഷണത്തിന് വേണ്ടി ഭാര്യയും ഭർത്താവും ഒരുമിച്ച് തെരുവിലിറങ്ങി നട്ടപ്പാതിര നേരത്ത് മൂക്കുമുട്ട വലിച്ചു കയറ്റി അവരുടേതായ അഭിപ്രായങ്ങൾ പറഞ്ഞ് ആ കണ്ടതിന്റെ പങ്ക് പറ്റാൻ കാത്തിരിക്കുമ്പോ ആർത്തി അമനുഷന് പണത്തോട് ലഹരി അമനുഷന് പണത്തോട് അതെവിടെ എത്തിച്ചു എന്നുള്ളതിന്റെ ഉദാഹരണമാ ഇക്കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ പന്തൽ പണി എന്ന വ്യാജേന ഒരു ഷോപ്പിൽ കയറി ചെന്ന് വാടകക്കെടുത്ത സാധനം മറ്റൊരു ഷോപ്പിൽ കൊണ്ടുപോയി മറച്ചു വിറ്റ കഥയും ഈ കേരളം നമ്മളെ കാണിച്ചു തന്നു തുണി അയച്ചാലേ തന്റെ വരുമാനം കൂടു എന്ന് ചിന്തിക്കുന്നിടത്തേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് തന്നെയാ ലിബറലിസം അത് തന്നെയാ സമൂഹത്തിന്റെ ഭദ്രതരുത്തുന്നു കുടുംബം നശിക്കുന്നു അവിടെ സമ്പത്തുകൾ മാത്രം ലക്ഷ്യം വെക്കുന്ന ഒരവസ്ഥ വരുമ്പോ പടച്ച റബ്ബ് ചോദിക്കും ഓരോ രൂപയും എവിടെ നിന്ന് വന്നു എവിടേക്ക് പോകുന്നു എന്ന് പലരും ഇത് പറയുന്ന സമയത്ത് ചോദിക്കാറുണ്ട് പല ഉലമാക്കളും യൂട്യൂബുകളിൽ ഇല്ലേ ആ ഉലമാക്കളിൽ തന്നെ രേഖപ്പെടുത്തി ഒരു പ്രസംഗത്തിന്റെ തൊട്ട് മുൻപ് വരുന്നത് റമ്മിയുടെ പരസ്യമാണെങ്കിൽ സിനിമയുടെ പരസ്യമാണെങ്കിൽ അതൊരിക്കലും ഹലാലല്ല കാരണം പ്രസംഗിക്കുന്നവൻ എന്ത് പ്രസംഗിക്കുമ്പോഴും അതിന്റെ മൂർദാവിൽ വരുന്നത് റമ്മിയും ഇത്തരത്തിലുള്ള അതിവേഗവുമാണെങ്കിൽ യൂട്യൂബ് വരുമാനം പോലും ഒരു കുടുംബത്തിന് ഹലാലെന്ന് ഹലാലല്ലെന്ന് അറിവുള്ള ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഹലാലല്ല അതെന്തൊക്കെ കോപ്രായങ്ങൾ കാണിച്ചിട്ടാണെങ്കിലും വിവരക്കേടുകൾ കാണിച്ചിട്ടാണെങ്കിലും ഇന്ന് എളുപ്പം വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു മാർഗമായി ആളുകൾ അതിനെ കണ്ടു തുടങ്ങി അത് ചൂഷണം ചെയ്യാൻ കോർപ്പറേറ്റുകൾ ഇറങ്ങാനും തുടങ്ങി ഭാര്യമാർക്ക് വീട്ടിലിരുന്ന് അയ്യായിരം സമ്പാദിക്കാം ചെറിയ വീഡിയോകൾ ഉണ്ടാക്കി നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം ഇങ്ങനെ തുടങ്ങി ദൂർത്തുമോത്ത മനുഷ്യന്റെ ആർത്തിയുള്ള ലോകത്ത് എല്ലാ കാര്യവും രണ്ട് വാക്കിലേക്ക് ഒതുങ്ങി ലാഭം കിട്ടണം അതാരെ കൊന്നിട്ടാണെങ്കിലും ആരെ ചതിച്ചിട്ടാണെങ്കിലും സ്വന്തം ചോരനോടാണെങ്കിലും ലാഭം കിട്ടിയാലേ മുന്നോട്ടുള്ളൂ എന്നൊരു ചിന്തയിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ അത് നാശമാ ദുനിയാവിന്റെ നാശമാ ബന്ധങ്ങളുടെ നാശമാ ആഹറത്തിൽ അള്ളാഹു ചോദിക്കുമെന്ന ബോധമുണ്ടെങ്കിൽ ഒരു രൂപയും മറ്റൊരു തന്റെ കണ്ണ് നിറയിച്ചിട്ടുണ്ടാക്കാൻ പാടില്ല ഈ ചോദ്യങ്ങളൊക്കെ നമ്മളെയൊക്കെ കാത്തു നിൽക്കുന്നുണ്ട് ആരടി മണ്ണിലേക്ക് വെച്ച് കുടുംബക്കാർ തിരിച്ചു പോന്നാൽ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഒറ്റക്ക ഒന്നിനും ഉത്തരം പറയാതെ ചെറുതും വലുതുമായ സർവ്വതിനും ഉത്തരം പറയാതെ ഒരടി അവൻ എത്ര നിസ്കാരത്താൻപുള്ളവനാണെങ്കിലും അവൻ എത്ര അജ് അവൻ എത്ര പകലുകൾ റമലാനിൽ പട്ടിണി കടന്നിട്ടുണ്ടെങ്കിലും ആയിരം കിറ്റുകൾ ദാനം ചെയ്തിട്ടുണ്ടെങ്കിലും ഉത്തരം പറയാതെ കാലിന്റെ മടമ്പ് അനക്കാൻ പോലും പടച്ചുറബ് അവസരം നൽകുകയില്ല ആ പ്രതീക്ഷയാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഭംഗി ആ തിരിച്ചറിവോടുകൂടി ചോദ്യങ്ങളെ ജീവിതത്തിൽ ഉത്തരങ്ങളാക്കി മാറ്റുന്ന യഥാർത്ഥ മുത്തക്കീങ്ങളിൽ അള്ളാഹു നമ്മുടെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ വസ്സലാത്തു വസ്സലാമു ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുതേ എന്ന് എന്നോടൊന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസീയത്ത് ചെയ്യുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹുവിൻ്റെ അരികിൽ ചോദ്യം ചെയ്യപ്പെടുന്ന മറ്റൊരു ചോദ്യം നമ്മൾ നേടിയ അറിവുകളും നമ്മൾ മനസ്സിലാക്കിയ സത്യങ്ങളും മാതാ ഫീഹി അതുകൊണ്ട് നിനക്ക് എന്തൊക്കെ പ്രവർത്തിക്കാൻ സാധിച്ചു എന്നതും അള്ളാഹുവിൻ്റെ അരിയിൽ ചോദ്യം ചെയ്യപ്പെടാനുള്ളൊരു വിഷയമാണ് നമ്മൾ ഒരുപാട് കേൾക്കുക പഠിക്കുക എന്നുള്ളതിൻ്റെ അപ്പുറം ആ കേൾക്കുകയും അറിയുകയും പഠിക്കുകയും ചെയ്ത കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടൊരു വാർത്ത കുത്തിയൊലിച്ചു പോയ ഒരു പ്രദേശത്തെ സഹായിക്കാൻ വേണ്ടി അന്ന് ഒരു സാധുവായ മനുഷ്യൻ മനസ്സിലും അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോടും പറഞ്ഞതായിരുന്നു നൂറ് കട്ടിലുകൾ ഞാൻ ആ പ്രളയം ബാധിച്ച ഭാഗത്തേക്ക് കൊടുക്കുമെന്ന് ഒരു വർഷത്തിൻ്റെ ഇപ്പുറം പ്രളയം ബാധിച്ച പ്രദേശത്തേക്കുള്ള നൂറ് കട്ടിലുകൾ അവനവന്റെ സമ്പത്തിന്റെ ഒരു ഭാഗം വിറ്റ് ആ സാധുവായ മനുഷ്യൻ ഉണ്ടാക്കിയിട്ടും കൊടുക്കേണ്ട വീടുകൾ പോലും ഇന്നാ പ്രളയപ്രദേശത്തുണ്ടായി തീർന്നിട്ടില്ല ഈ മനുഷ്യനെ എന്തിനത് പ്രേരിപ്പിച്ചു എന്ന് പത്രക്കാർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി എന്റെ അയൽവാസി പട്ടിണി നടക്കുമ്പം വയറ് നിറച്ച് ഭക്ഷിക്കാൻ പാടില്ലെന്നും മക്കയിൽ നിന്നും എല്ലാം ഉപേക്ഷിച്ച് മദീനയിലേക്ക് പോയപ്പോൾ പതപ്പ് കമ്പിളി പതപ്പ് പകുതി കീറി സ്വദേശം വെടിഞ്ഞു വന്നവർക്കും കൊടുത്ത ചരിത്രവും വിശ്വാസവുമാണ് എന്റെ വിശ്വാസം ആ അറിവ് എന്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ ആ അറിവിനനുസരിച്ചിട്ടാണ് ഞാൻ അത് ചെയ്തത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട് ആ ഒരു അറിവും നമ്മളുടെ അറിവും നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ ഇന്ന് സംഭവിക്കാറുള്ളത് എന്താന്ന് ചോദിച്ച ഓട്ടോയിൽ മറന്നു വെച്ച അൻപതിനായിരം രൂപയും അനുബന്ധ രേഖകളും ഓട്ടോക്കാരൻ തിരിച്ചു കൊടുത്തു മാതൃകയായി എന്ന് പറയുമ്പോ ചിലരയ്ക്കും ആ പേര് ചെയ്തെടുത്തോ ഒരു മുസ്ലിം അല്ലേ ആ നമ്മളാ കൂട്ടരെ അങ്ങനെ ചെയ്യൂ നമ്മളാ കൂട്ടരെ അങ്ങനെ ചെയ്യൂ എന്നുള്ളത് ഒരു പ്രത്യേക വാർത്തയാകുന്നത് എന്തുകൊണ്ടാണ് നമ്മളാ കൂട്ടരിലുള്ളവർ അപൂർവം ചിലരെ ചെയ്യൂ അതിന്റെ അർത്ഥം ചെയ്ത ഓട്ടോക്കാരനെ എന്നുള്ളതല്ല അതിനേക്കാളും നന്മ ചെയ്യാൻ നിശ്ചയിക്കപ്പെട്ട കൽപ്പിക്കപ്പെട്ട ഒരു ഉമ്മത്താണ് നമ്മളെങ്കിൽ നമുക്കതിനുള്ള അവസരങ്ങളും അതിനുള്ള സാഹചര്യങ്ങളും മറ്റൊരാൾ സഹായിക്കാനുള്ള മനസ്സും ഇല്ലാണ്ടാകുമ്പോഴാണ് അത് ചെയ്യുന്നവനൊരു വലിയ വാർത്തയായി മാറുന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സഹജീവി സ്നേഹവും കാരുണ്യവും അതിനേക്കാളേറെ അവൻ പഠിച്ച എന്തും മറ്റൊരാൾക്ക് മുൻപിൽ അവതരിപ്പിക്കുമ്പോഴാണ് നാളെ പടച്ചോണ്ടെടുത്ത് അതറിഞ്ഞ പഠിച്ച ആ വ്യക്തി അള്ളാന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ രക്ഷപ്പെടുക അല്ലാതെ എനിക്ക് കുറെ ഇൽമുണ്ടായിരുന്നു റബ്ബെ എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ കുത്തുപോക്കുകയായിരുന്നു റബ്ബെ ഒഴിവിട്ടുമ്പോഴൊക്കെ ഞാൻ യൂട്യൂബിൽ പരിധി ആയിരുന്നു റബ്ബെ ഞാൻ എല്ലാ കുറാൻ ക്ലാസ്സിലും നാട്ടിലുള്ളതിന് പങ്കെടുത്തിട്ടുണ്ട് റബ്ബേ എന്നുള്ളത് ഒരുപക്ഷെ നാട്ടിൽ ചില വിലയുണ്ടാക്കാൻ സാധിക്കും ഫുള്ള് കുറാൻ ക്ലാസ് പോകുന്നവന ഓൺ പറ്റിക്കൂല മക്കൾ ഒരു തോന്നൽ ഉണ്ടാക്കും പടച്ചോണ്ടെടുത്ത് വിലയുണ്ടാകുന്നത് അത് നമ്മുടെ ജീവിതത്തിലേക്ക് സ്വഭാവത്തിലും പെരുമാറ്റത്തിലും അത് കൊണ്ടുവരുമ്പോഴാണ് അതില്ലെങ്കിൽ നമ്മൾ നേടിയ അറിവുകളെല്ലാം പടച്ചോണ്ടെടുത്ത് നമുക്ക് വലിയ തിരിഞ്ഞുകൊത്തലുകളായി മാറുന്നൊരു അവസരം വരും അതില്ലാതിരിക്കാൻ നേടുന്ന അറിവുകൾ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്ന അതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന യഥാർത്ഥ മുത്തക്കിങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ റബ്ബെ അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അബദ്ധങ്ങൾ പറ്റിപ്പോകുന്നുണ്ട് നാഥ എല്ലാം വിട്ടുപൊറുത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണനെ മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കൾ എന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും റബ്ബെ നീ കാരുണ്യം കാണിക്കണനെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ സഹോദരി സഹോദരന്മാർ മാതാപിതാക്കൾ മക്കൾ ഭാര്യമാർ ഭർത്താക്കന്മാർ എല്ലാവരുടെയും കവർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും നീ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ അള്ളാഹുവേ ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ പ്രയാസപ്പെടുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് നാഥ എല്ലാം എളുപ്പം ശിഫ നൽകി ആഫിയത്തോടെ ദീർഘായുസ്സോടുകൂടി ഈമാനോടെ ജീവിച്ചു മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ അള്ളാഹുനാഥ് ദിവസം മരണപ്പെട്ട സഹോദരി അടക്കം ഓരോരുത്തരുടെ ചോദ്യങ്ങൾ എളുപ്പമാക്കുകയും സ്വർഗത്തിന്റെ കവാടം കബറിലേക്ക് തുറന്ന് ഓരോ കബറാളികളോടും നീ കാരുണ്യം കാണിക്കണമേ അള്ളാഹുവേ ഞങ്ങളിൽ പെട്ട ഓരോരുത്തർക്കും ആഫിയത്തും ആരോഗ്യവും നൽകി നിന്റെ ദീനിനു വേണ്ടി ആഹാരത്തിന് വേണ്ടി ജീവിച്ചു മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ കടബാധ്യതകളിലും ഹറാമായ ലോൺ പോലെയുള്ള വിഷയത്തിലും അബദ്ധം കൊണ്ട് പെട്ടുപോയവരുണ്ട് നാഥ അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് ഹലാലായ നിലക്ക് എല്ലാ കടങ്ങളും എളുപ്പം വീട്ടി ജീവിച്ചു മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകണമേ ഗസയിലടക്കം ലോകത്തിന്റെ നാനാഭാഗത്ത് പ്രയാസപ്പെടുന്ന ഞങ്ങളുടെ സഹോദര വിശ്വാസികൾക്ക് നിന്റെ കാവലും കരുണയും കൊണ്ട് സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കണമേ അദാബന്നാർ